മറുകരയില്ല കാടല് ഞാനെന്നോവർ മനുഷ്യനറിയാത്ത വസ്തു ഞാനെന്നോവർ. ജിന്നിനും ഇൻസിനും മറ്റു മലക്കിനും ഞാനിവയെല്ലാവർക്കും മെയ്യ ശൈഖെന്നോവർ. എല്ലാ വാലികളും മേലെ കുത്തുബാണോരും എന്നോടെ വീട്ടിലെ പുള്ളറതെന്നോവർ. ഭാഷി ഞാൻ എണ്ണിയേ ഉള്ളവരും ഞാനും വാനവും ഭൂമിയും ഏറുമതെന്നോവർ. ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. എന്നെ ഒരുത്തരെ കൂട്ടി പറയണ്ട എന്നെ പടപ്പിനാറിയരുതെന്നോവർ. എന്നോടെ ഏകല്ലോ ഡയവൻ തന്റെകൾ ആകെന്ന് ഞാൻ ചൊൽകിൽ ആകുമതെന്നോവർ. ഏകൽ കൂടാതെ ഞാൻ ചെയ്തില്ല ഒന്നുമേ എന്നാണ് നിന്നെ പറയെന്നും കേട്ടോവർ. ചൊല്ലില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ ചൊല്ല് നീ എൻ്റെ ആ മാനിലാതെന്നോവർ. ആരാനും ചോദിച്ചാൽ അവരോട് ചൊല്ലുവാർ അനുവാദം വന്നാൽ പാറവൻ ഞാനെന്നോവർ. ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. എൻ കയ്യാലൊന്നുമേ തിന്നോനാതെന്നോരെ ഏകലാൽ ഖിൽറേകി വാരിക്കൊടുത്തോവർ. ഭൂമി ഉരുണ്ട പോൽ എൻ കയ്യിലെന്നോവർ ഭൂമി അതൊക്കെയും ഒരു ചുവടെന്നോവർ. കഅബാനെ ചുറ്റുവാർ ഖുതുബാണോരെല്ലാരും കഅബം തവാഫന്നെ താൻ ചെയ്യുമെന്നോവർ. എല്ലായിലും മേലെ അർശിങ്കൽ ചെന്നോവർ. എന്റെ കണ്ണെപ്പോഴും ലൗഹിൽ അതെന്നോവർ. ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. എല്ലാ വാലികളും ഓരോ നബി വാഴി ഞാനെന്റെ സിബാവ കാൽ വഴിയെന്നോവർ. എന്റെ മുരീദുകൾ തൗബയിൽ എണ്ണിയേ എന്നും മരിക്കരുതെന്ന് കൊതിച്ചോവർ. അതിനെ കബൂലാക്കിയാനെന്ന് ചൊല്ലിയാർ അവരുടെ ഉസ്താദ് ഹമ്മാദെന്നോവർ. ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.